നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് കേരള സാഹിത്യ അക്കാദമിയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. കേരള സാഹിത്യ അക്കാദമിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്ന വർഷം. അപ്പോൾ നമുക്ക് ഈ വരാൻ പോകുന്ന LGS എക്സാമിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യം കൂടെയാണിത്. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? 1956 ഒക്ടോബർ 15. 1956 ഒക്ടോബർ 15-നാണ് കേരള സാഹിത്യ അക്കാദമി നിലവിൽ വരുന്ന വർഷം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള സാഹിത്യ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് എന്ത് കേരള സാഹിത്യ അക്കാദമി ഉദ്ഘാടനം നിർവഹിച്ച വ്യക്തി എന്ന് പറയുന്നത്. ആരാണ് ഈ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ? നമ്മുടെ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ എന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് പിന്നെ ഒരു ദിവസം നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത പറയുകയാണെങ്കിൽ ഇദ്ദേഹമാണ് വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവെന്ന് പറയുന്നത്. അപ്പോൾ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു പ്ലസ് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. ഒത്തിരി സവിശേഷതകളുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നെ പറയാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. 1956-ൽ, ഈ വർഷം മറന്നു പോകല്ല്, കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്ന അതേ വർഷമാണ്. തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ച കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂറാക്കിയ വർഷം. അപ്പോൾ നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരിലോട്ട് മാറ്റിയ വർഷം എന്ന് പറയുന്നത് 57-ലാണ്. ഒരു വർഷം കഴിഞ്ഞിട്ട് 1957. പിന്നെ ചില ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ 1958 എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ടും മനസ്സിലാക്കി വെക്കുക. ഓപ്ഷനിൽ രണ്ടും ഉണ്ടെങ്കിൽ നമ്മൾ 57 എന്ന് എഴുതും. പക്ഷേ ഇപ്പോൾ രണ്ടുമില്ല, രണ്ടും ഉണ്ട്, അതിപ്പോൾ 57 ഇല്ലെങ്കിൽ 58-ഉം 58 ഇല്ലെങ്കിൽ 57-ഉം ആണെങ്കിൽ നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. നമ്മളിത് നോക്കി വയ്ക്കുക.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ പ്രസിഡന്റ് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? സർദാർ KM Panicker. നിലവിൽ K Sachidanandan. ഇപ്പോൾ നിലവിൽ K സച്ചിദാനന്ദനും സർദാർ KM പണിക്കറുമാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അടുത്ത് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ. ഏറ്റവും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യങ്ങളാണ് പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്നത് സാഹിത്യ ചക്രവാളം, സാഹിത്യലോകം, മലയാള സാഹിത്യ സർവേ, ഇവ മൂന്നുമാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. മറന്നു പോകരുത്, തൃശ്ശൂർ. തൃശ്ശൂരിലോട്ടാക്കിയ വർഷമാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കുന്നത്. നമസ്തേ.